സ്കൂളിന് മുന്നിലെ വൻമരം പിഴുതു വീണ് എട്ട് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പാലക്കാടാണ് അപകടം നടന്നത്. ചെർപ്പുളശ്ശേരി ആര്യമ്പാവ് റൂട്ടിൽ തോട്ടര സ്കൂളിന്റെ മുന്നിൽ നിന്ന പുളിമരമാണ് കടപുഴകി വീണത്. ചില്ലകളും കൊമ്പുകളും കുട്ടികളുടെ മുകളിൽ വീണെങ്കിലും വലിയ പരിക്കുകളേൽക്കാതെ വിദ്യാർത്ഥികൾ രക്ഷപ്പെടുകയായിരുന്നു. കുട്ടികളെ മണ്ണാർക്കാട് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ വിട്ട സമയമായതിനാൽ തന്നെ മരത്തിനു താഴെയായി നിരവധി കുട്ടികളുണ്ടായിരുന്നു. ഏതായാലും വൻ ദുരന്തമാണ് ഒഴിവായത്. MALAYALAM TELEVISION, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.